ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇലക്ഷൻ്റെ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി. 18ാമത് ലോക്സഭ നിലവിൽ വന്നിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ പഠിച്ചതൊക്കെ 17ാമത്തെ ലോക്സഭയായിരുന്നു. അപ്പം നമുക്ക് മാറ്റി പഠിക്കേണ്ട ഒരു സമയം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് നമ്മളത് പറയുന്നത്. ഇന്നാണ് ആക്ച്വലി ഓരോരുത്തർക്കും ഓരോ വകുപ്പുകൾ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ഇടുന്നത്. ഓക്കെ, സോ എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. ഓക്കെ, സോ ജൂൺ 9 ഞായറാഴ്ചയായിരുന്നു ഈ ഒരു മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മൂന്നാമത്തെ വട്ടവും വരുവാണ്. അങ്ങനെ നമ്മളുടെ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 തവണ കോൺസിക്വൻ്റ് ആയിട്ട് ഒരു പ്രധാനമന്ത്രിയാകുന്ന വ്യക്തി എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ ഇപ്പം നരേന്ദ്രമോദിക്ക് സ്വന്തമായിട്ടുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം കൂടി അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഓർത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പം ഇപ്രാവശ്യത്തെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ജൂൺ 9-ാം തീയതി വൈകുന്നേരം 30 ക്യാബിനറ്റ് മന്ത്രിമാരാണ് കയറിയിട്ടുള്ളത്. ഓക്കെ, 30 ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്. അതുപോലെ തന്നെ സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരും ആണ് ഇപ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്തിട്ട് കയറിയിട്ടുള്ളത്. അത് തന്നെ ഇപ്രാവശ്യം NDA സർക്കാരാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ TDP ഉണ്ട്, അത് തെലുങ്ക് ദേശം പാർട്ടി, അതുപോലെ തന്നെ JDU, LJP, Shiv Sena, അങ്ങനെ കുറച്ച് പങ്കാളികളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മന്ത്രിസഭയാണ് ഇപ്രാവശ്യം നിലവിൽ വന്നിട്ടുള്ളത്. ആദ്യത്തെ മോദി സർക്കാർ വരുന്ന സമയം മുതൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന അമിത് ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ, നിർമ്മല സീതാരാമൻ ഇവരൊക്കെ തന്നെ ഇപ്രാവശ്യവും ഉണ്ട്. ഓക്കെ, സെക്കൻഡിലും തേർഡിലും ഒക്കെ ഈ ഒരു മന്ത്രിസഭയ്ക്ക് പ്രധാനമന്ത്രിക്കൊപ്പം ഉള്ള വ്യക്തികളാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. ആൻഡ് കഴിഞ്ഞ വർഷത്തെ, അതായത് മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ആ ഒരു പീരീഡിലെ ഏകദേശം ഒരേ വകുപ്പുകളൊക്കെ തന്നെയാണ് ഈ പറയുന്ന മന്ത്രിമാർക്ക് വീണ്ടും അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അപ്പോൾ നമുക്ക് ഓരോ മന്ത്രിമാരും ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഒരു വകുപ്പുകളുടെ കളികൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് നരേന്ദ്രമോദിനെ കുറിച്ച് തന്നെ പറയാം. അദ്ദേഹമാണ് നമ്മളുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത് personnel, public grievance and pension മന്ത്രാലയം, അറ്റോമിക് എനർജി, ബഹിരാകാശ വകുപ്പ്. ഓക്കെ, ഇത് എല്ലാ പ്രാവശ്യവും അദ്ദേഹത്തിന് തന്നെ ഉണ്ടായിട്ടുള്ള വകുപ്പുകളാണ്. അറ്റോമിക് എനർജി, ബഹിരാകാശം, അതുപോലെ തന്നെ പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസും പെൻഷൻ മന്ത്രാലയം. ഇനി രാജ്നാഥ് സിംഗ് ആണെങ്കിൽ അദ്ദേഹം വീണ്ടും പ്രതിരോധ മന്ത്രിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അമിത് ഷാ ആഭ്യന്തരമാണ്. നിർമ്മല സീതാരാമൻ നോക്കുകയാണെങ്കിൽ ധനകാര്യമന്ത്രിയായിട്ട് അവർ വീണ്ടും വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കോർപ്പറേറ്റ് കാര്യവുമുണ്ട്. ഓക്കെ, ധനകാര്യം കോർപ്പറേറ്റും ആണ് നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. ഇനി ആരോഗ്യമന്ത്രിയായിട്ട് വന്നിട്ടുള്ളത് JP നഡ്ഡയാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ, JP നഡ്ഡയാണ് ആര് ആരോഗ്യം അതുപോലെ തന്നെ കുടുംബക്ഷേമ മന്ത്രിയായിട്ട് വന്നിട്ടുള്ളത്. ഇനി എസ് ജയശങ്കറിന് അദ്ദേഹത്തിന്റെ വിദേശകാര്യം തന്നെയാണ് റീറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഇനി ശിവരാജ് സിംഗ് ചൗഹാൻ ആണ് അടുത്ത വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹം കൃഷിയാണ്. ഓക്കെ, കൃഷി മന്ത്രിയായിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത്. കൃഷി, കർഷക ക്ഷേമം, ഗ്രാമവികസനം. ഇനി പീയൂഷ് ഗോയൽ നോക്കുകയാണെങ്കിൽ അത് വാണിജ്യ വ്യവസായ മന്ത്രിയാണ്. ഓക്കെ, പീയൂഷ് ഗോയൽ ആരാണ്? വാണിജ്യ വ്യവസായ മന്ത്രിയാണെങ്കിൽ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് അത് ടൂറിസം വകുപ്പ് മന്ത്രിയും സാംസ്കാരിക മന്ത്രിയുമാണ്. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. സാംസ്കാരിക വകുപ്പ് മന്ത്രി അതുപോലെ തന്നെ ടൂറിസം മന്ത്രിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യവും ധർമ്മേന്ദ്ര പ്രധാൻ തന്നെയായിരുന്നു വിദ്യാഭ്യാസം, ഇപ്രാവശ്യവും അദ്ദേഹം തന്നെയാണുള്ളത് വിദ്യാഭ്യാസത്തിന്. ഇനി കിരൺ റിജിജു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ കാര്യവുമാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, പാർലമെന്ററി കാര്യം ന്യൂനപക്ഷം കിരൺ റിജിജു ആണ്. ഇനി നിതിൻ ഗഡ്കരിക്ക് അദ്ദേഹത്തിന്റെ ഗതാഗതം തന്നെയാണ് വീണ്ടും അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. റോഡ് ഗതാഗതവും ഹൈവേയുമാണ്. ഇനി മൻസുഖ് മാണ്ഡവ്യ. ഓക്കെ, മൻസുഖ് മാണ്ഡവ്യക്ക് തൊഴിൽ, യുവജനകാര്യം, കായികം, ഇത് ഈ ഒരു മൂന്ന് കാര്യങ്ങളും എപ്പോഴും നമ്മുടെ PSCക്ക് എടുത്ത് എടുത്ത് ചോദിക്കുന്ന ഒരു കാര്യങ്ങളാണ്, വകുപ്പുകളാണ്. അതുകൊണ്ട് ഈ ഒരു ആള് നന്നായിട്ട് നോക്കി വെച്ചേക്കുക. തൊഴിൽ, യുവജന കാര്യം, അതുപോലെ തന്നെ കായികം, അത് മൻസുഖ് മാണ്ഡവ്യേൻ്റെയാണ്. ഇനി അന്നപൂർണാദേവി പുതിയ ആളാണ്. അന്നപൂർണാദേവി വനിതാ ശിശു വികസനമാണ്. വനിതാ ശിശു വികസന മന്ത്രിയായിട്ട് വന്നിട്ടുള്ളതാണ് അന്നപൂർണാദേവി. കഴിഞ്ഞ പ്രാവശ്യം സ്മൃതി ഇറാനി ആയിരുന്നു, ഇപ്രാവശ്യം പക്ഷെ അവർക്ക് ജയിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നപൂർണാദേവിയാണ് വന്നിട്ടുള്ളത്. ഇനി വീരേന്ദ്രകുമാറാണ് സാമൂഹ്യനീതിയും ശാക്തീകരണത്തിന്റെയും മന്ത്രിയായിട്ടുള്ളത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗും ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷനും. ഓക്കെ, റെയിൽവേ മന്ത്രിനെയൊക്കെ ചോദിക്കാറുള്ളതാണ്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. ഇനി ഭൂപേന്ദ്ര യാദവ് നോക്കുകയാണെങ്കിൽ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാനം. ഓക്കെ, ഭൂപേന്ദ്ര, ഭൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭൂമി എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കാം. പരിസ്ഥിതിയും വനം, കാലാവസ്ഥയൊക്കെ അങ്ങനെ ഓർത്ത് വെക്കാം. ഭൂപേന്ദ്ര യാദവ്. ഇനി സർബാനന്ദ സോനോവാൾ ആണെങ്കിൽ തുറമുഖം, ഷിപ്പിംഗ്, ജലപാതയാണ്. ഓക്കെ, തുറമുഖം, ഷിപ്പിംഗ്, ജലപാത ഏതാണ്? സർബാനന്ദ സോനോവാളാണ്. ഇനി റാം മോഹൻ നായിഡു ആണ് വ്യോമയാന മന്ത്രിയായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, വ്യോമയാന മന്ത്രി ആരാണ്? അത് റാം മോഹൻ നായിഡു ആണ്. ഇനി CR പാട്ടീലിനാണ് ജലശക്തി കിട്ടിയിട്ടുള്ളത്. ഓക്കെ, CR Patil ഏതാണ്? ജലശക്തി ആണെങ്കിൽ ആദിവാസി കാര്യത്തിന്റെ മന്ത്രിയായിട്ടുള്ളതാണ് ജുവൽ ഓറം. ഓക്കെ, ജുവൽ ഓറം ആരാണ്? ആദിവാസി കാര്യമന്ത്രിയാണ്. ഇനി ഉപഭോക്തൃകാര്യവും ഭക്ഷ്യ പൊതുവിതരണവും പ്രഹ്ലാദ് ജോഷി ആണ്. ഓക്കെ, ഉപഭോക്തൃകാര്യം ഭക്ഷ്യ പൊതുവിതരണം ആരാണ്? പ്രഹ്ലാദ് ജോഷി ആണെങ്കിൽ ഭക്ഷ്യ സംസ്കരണ വ്യവസായം നോക്കുകയാണെങ്കിൽ അത് ചിരാഗ് പാസ്വാൻ ആണ്. ഓക്കെ, ചിരാഗ് പാസ്വാൻ ഏതാണ്? ഭക്ഷ്യ സംസ്കരണ വ്യവസായമാണ്. നമ്മൾ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിന് പക്വാൻ എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ പക്വാൻ, പാസ്വാൻ, ഭക്ഷണം എന്നുള്ള കാര്യത്തിൽ അങ്ങനെ ഓർത്തു വെച്ചാൽ കിട്ടും. ഇനി ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് ആണ്. ഓക്കെ, ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്, അത് നിങ്ങൾ അങ്ങനെ തന്നെ ഒരു ടെക്സ്റ്റൈൽസിന്റെ പേര് എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് വായിച്ച് പഠിച്ചു വെച്ചാൽ മതി. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്. ഓക്കെ, ഇനി ഹർദീപ് സിംഗ് പുരി നോക്കുകയാണെങ്കിൽ പെട്രോളിയവും അതുപോലെ തന്നെ പ്രകൃതിവാതകവുമാണ്. പ്രകൃതിവാതകം പെട്രോളിയം ആരാണ്? ഹർദീപ് സിംഗ് പുരിയാണ്.
അടുത്തതാണ് ലാലൻ സിംഗ്. ഓക്കെ, ലാലൻ സിംഗ് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ഒക്കെ വന്നിട്ടുള്ളത് ഏതാണ്? ലാലൻ സിംഗ് ആണ്. ലാലൻ സിംഗ്, പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. ഇനി മനോഹർ ലാൽ ഖട്ടർ ആണെങ്കിൽ ഭവനം, നഗരകാര്യങ്ങൾ, വൈദ്യുതിയാണ്. ഓക്കെ, ഖട്ടർ നമ്മൾ എങ്ങനെയാണ് കാണാറുള്ളത്? ഭവനങ്ങളുടെയൊക്കെ അടുത്തായിട്ട് നഗരത്തിലൊക്കെ നമ്മൾ കുറേയധികം ഗട്ടറുകളൊക്കെ കാണാറുണ്ടല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ ഇതാക്കാം. ഇത് ജസ്റ്റ് അത് നിങ്ങൾക്ക് ഓർത്ത് വെക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ കോഡുകളൊക്കെ പറയുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യവും നമ്മൾ വേറെ ഒരു രീതിയിലും ആരെയും ഇൻസൾട്ട് ചെയ്യണം അങ്ങനത്തെ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം മനോഹർലാൽ ഖട്ടർ എന്താണ്? ഭവനം, നഗരകാര്യങ്ങൾ, വൈദ്യുതി മന്ത്രിയാണ്. വൈദ്യുതി മന്ത്രിയിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഓർത്തിരിക്കുക. ഇനി അതായത് വൈദ്യുതി ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്ന കാര്യമല്ലേ നമുക്ക് ഇപ്പോൾ വൈദ്യുതി കട്ടാവുന്നുണ്ട്, കട്ടർ കട്ടാവുന്നുണ്ട്, അങ്ങനെ ഓർത്ത് വയ്ക്കുക. ഇനി ജിതൻ റാം മാഞ്ചി. ഓക്കെ, ജിതൻ റാം മാഞ്ചിൻ്റെതാണ് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, അതായത് നമ്മുടെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് ഏതാണ്? ജിതൻ റാം മാഞ്ചിയാണ്. ഇനി HD Kumaraswamy ആണെങ്കിൽ ഘന വ്യവസായവും അതുപോലെ തന്നെ സ്റ്റീലുമാണ്. ഓക്കെ, HD Kumaraswamy ഏതാണ്? ഘനവ്യവസായം, സ്റ്റീലാണ്. ഇനി കൽക്കരി ഖനിയാണെങ്കിലോ അത് ജി കിഷൻ റെഡ്ഡിയാണ്. ഓക്കെ, ജി കിഷൻ റെഡ്ഡിയുടേതാണ് കൽക്കരി ഖനി. ഇനി ജ്യോതിരാദിത്യ സിന്ധ്യ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. വടക്ക് കിഴക്കൻ മേഖലയും ടെലികോം വികസനവുമാണ് ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇപ്രാവശ്യം നടന്നിട്ടുണ്ട്. നമ്മളുടെ ചലച്ചിത്ര താരമായിട്ടുള്ള sureshgopi കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹം തൃശ്ശൂരിലാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ അദ്ദേഹം സഹമന്ത്രിയായിട്ടാണ് വന്നിരിക്കുന്നത്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിൻ്റെയും അതുപോലെ തന്നെ ടൂറിസം മന്ത്രാലയത്തിൻ്റെയും സഹമന്ത്രിയായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. നമുക്ക് കേരളത്തിൻ്റെ ആളായതുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു കേരളത്തിൽ നിന്നും ഒരു BJP അംഗം ലോക്സഭയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടി sureshgopiയുടെ കാര്യത്തിലുണ്ട്. അപ്പം പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ആരാണെന്നുള്ള കാര്യം ഒന്നും കൂടി ഒന്ന് നോക്കി വെച്ചേക്കണം. അതാരായിരുന്നു? ഹർദീപ് സിംഗ് പുരിയാണ് കേട്ടോ. ഹർദീപ് സിംഗ് പുരിയാണ്. അപ്പം ടൂറിസം മന്ത്രി ആരായിരുന്നു? ടൂറിസം മന്ത്രി എന്ന് പറയുന്നത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ സഹമന്ത്രിയായിട്ടാണ് sureshgopi വന്നിട്ടുള്ളത്.